ഹായ് ഹായ് പറയ് ഐനൂസേ. ഹായ്. ഐനൂസിന് പനിയാണ് കേട്ടോ. ഇന്നലെ രാത്രി തുടങ്ങിയ പനിയാണല്ലേ? അതെ. എന്തിനാ എങ്ങനെയാ പഠിച്ചത്? മഴ കൊണ്ടീനോ? അപ്പു ആണോ? അപ്പു തരാലോ. ഐനൂസിന് നല്ല പനിയായിരുന്നു കേട്ടോ ഇന്നലെ രാത്രി. ഇപ്പൊ മരുന്നൊക്കെ കൊടുത്തപ്പാണ് ആളൊന്ന് ഉഷാറായത് ഇല്ലേ ഐനൂസേ? ഐനു, ഐനു. ആ, അവന് അപ്പൊ തിന്നുന്ന തിരക്കില്ല കേട്ടോ. ദോശ തിന്നാണ് ഓന്. കളയാണ്ട് തിന്ന്. ഓൻ ഒറ്റക്ക് തിന്നണം കേട്ടോ. വേറെ ഒരാൾ കൊടുക്കുന്നത് ഓന് ഇഷ്ടല്ല. ആ, തിന്നോ, കളയല്ലേ. ആ, കളയാണ്ട് തിന്നണം കേട്ടോ. ആ. മൂക്കിലൊറ്റിക്കുന്ന മരുന്നില്ല അതിനമ്മ. അപ്പൊ തിന്നോളി. അത് ചെറിയ കുപ്പിത്ത് അത് കഴിഞ്ഞുമ്മ. ആ. അയിനോ ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്, അയിനോ ഇങ്ങോട്ടോക്ക്, ഇവിടേക്കോക്ക്. അവനപ്പ് തിന്നട്ടെ എന്നാല്. ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടക്കുന്നവരെ പനിയില്ലായിരുന്നു കേട്ടോ ഐനൂസിന്. പിന്നെ എപ്പോഴാ അമ്മ തുടങ്ങിയത്?
12:30.
12:30. ഇന്നലെ ഓന് മയപ്പാറിൽ കൊണ്ടീനോ?
എവിടുന്ന്?
പിന്നെന്താ പെട്ടെന്ന് മനുഷ്യത്? അന്നലത്തെ ആ ചിണുക്കോ ഇതൊക്കെ കണ്ടപ്പോഴേ എനിക്ക് തോന്നിക്ക് അവനെന്തോ വയ്യായിക ഉണ്ടെന്ന്. ഇന്നലെ രാവിലെ എണീക്കുമ്പോ ഓന്റെ സൗണ്ടൊക്കെ അടിഞ്ഞ് സൗണ്ട് ഇല്ലായ്മയൊക്കെ ആയിനു. ആ, അപ്പു തിന്ന്, എന്നിട്ട് അപ്പു തിന്ന്, ഫുള്ള് അപ്പു തിന്നിട്ടോ.
തിന്നിട്ട് തരുമോ?
ചുമന്റെ മരുന്നുണ്ടമ്മ?
ഇല്ല, ചുമന്റെ മരുന്നില്ല.
നോക്കിയിട്ട് വൈകുന്നേരം പോവാല്ലേ? എല്ലാം പനിക്കുന്നുണ്ട്. അപ്പൊ തിന്നാളി വേഗ.
അങ്ങോട്ട് മോന് പോണേ. ഇതാ, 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 തണുപ്പിലിറങ്ങി നടക്കല്ലേ മോനെ. ഒരു ചെരുപ്പ് മോനെ എവിടെ കൊണ്ടുപോയി കുഞ്ഞെ?
വാ.
നമ്മള് ഈ സൈഡിൽ.
ഇങ്ങോട്ട് വാ. അപ്പൊ തിന്ന് നമ്മക്ക്.
വണ്ടിമേൽ വരാനാ? എന്നാ വേമ്പ വണ്ടിമേൽ വരാനാ?
വാ, അപ്പൊ തിന്ന്. നല്ല മോനല്ലേ? ഏ, തിന്നോളിട്ടോ. ഒരു ഹായ് പറ. ടാറ്റല്ല, ഹായ് പറ.
പോവുകയാണ് പറഞ്ഞത്.
ഇത് തല പൊന്തിയാൽ ഇതാണ്.
ചാടല്ലേ മുത്തേ.
മേലും കൈക്ക് വേദന ആവും.
മോളെ, അതിന്റെ ഷഡ്ഡി എടുത്തിട്ട് വാ.
ആ, അപ്പൊ അല്ലോ, ഇന്ന് കുളിപ്പിക്കണ്ടല്ലേ?
അല്ല, അങ്ങനെ പെൻസിൽ, രാത്രി പെൻസിലൊന്നും കുളിപ്പിച്ചാൽ.
ഇങ്ങ് വാ, ഇങ്ങ് വാ അയിനു.
കുഞ്ഞെന്താക്കാ? പായിടനി.
ആ, പായ എടുത്തോണ്ട് വരിക.
വണ്ടി ഓടിക്കാനാവൂല അവിടെ പായിട്ടാലേ.
അല്ലോ, പായൊക്കെ വലിച്ച് കൊണ്ടുവരാണ് കേട്ടോ.
ഇങ്ങോട്ട് തരാം, ഇങ്ങോട്ട് തരാം, കൊണ്ട കൊണ്ട. ഇങ്ങോട്ട് തരാം. മോനിക്ക് മോളെ.
ഇനി കുഞ്ഞോളും അതിനവിടെ ഇരുന്നേ. അല്ലോ, സാരല്ല, ആരും കണ്ടിക്കില്ല അതിന് വീണത് കേട്ടോ. അതിന് വീണത് ആരും കണ്ടിക്കില്ല.
അവിടെ ഇരുന്ന്, അവിടെ ഇരുന്നു. അതിന്റെ ഇടണ്ടേ? ഇതിട്ടിട്ട്, ഇതിട്ടിട്ട്.
ട്രഷറിട്.
മോൻ പിടിക്കുന്നേ.
ചിരിക്കില്ലേ? പല്ല് കാണിക്ക അതിനൂടെ. പല്ല്, പല്ല്, പല്ല്. പേ അപ്പോ വേഗം അപ്പു തിന്നിട്ടോ. ആ, നല്ല മോനായിട്ട് അപ്പു തിന്നൂലേ അയിനു?
ഓ, ഇതൊക്കെ ലൂസാണ് മോനെ. എല്ലാവർക്കും ടൈറ്റ് ആകല, എനിക്ക് ലൂസാ. എല്ലാവർക്കും ടൈറ്റ് ആകലാന്ന്. ഷഡ്ഡി കുപ്പായം എന്നാ.
ഐനൂസിന് പമ്പേഴ്സ് മാത്രമാണോ യൂസിങ് എന്ന് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പം ഐനൂസിന് പമ്പേഴ്സ് മാത്രമല്ല, ഒരു തുണി പമ്പേഴ്സും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. തുണിയൊക്കെ വെച്ചിട്ടുള്ള പമ്പേഴ്സും ഉണ്ട്. ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ അത് ഉണങ്ങുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ പമ്പേഴ്സ് ഇട്ട് കൊടുക്കുന്നത്. അല്ലാണ്ട് രാത്രി മാത്രം ഐനൂസിന് പമ്പേഴ്സ് ഇട്ട് കൊടുക്കല്, പകൽ മൊത്തം തുണി പമ്പേഴ്സ്. അതിന് ഒറ്റ ഒന്നും ഉണങ്ങിക്കില്ലമ്മ.
ഉണങ്ങിയതെല്ലാം ഇന്നലെ കഴിഞ്ഞ്, ഇനിയിപ്പം തിരുമ്പി ഉണങ്ങിയിട്ട് വേണം. മഴയാണ്.
രാവിലെ തുടങ്ങിയ മഴ. ആ ചെരുപ്പുണ്ടേ, കാൽമ ചെരുപ്പ് ഇട്ട് കൊടുത്താല് തണുപ്പ് കേറും.
അതിന് മറ്റേ എന്താക്കാ?
ആ ഷൂ ഇടൂല.
നല്ല ഷൂ ഇടൂ. അത് വെച്ചിട്ട് ഒക്കെ നാസാക്കി പറയും പോലെ പോകുമ്പോഴല്ല, മറ്റേതൊന്നും ഇടൂല. വേറെ ഷൂ.
ആ, ബാബക്ക് ഇത് അപ്പ് കൊടുത്തില്ല. ബാബക്ക് അപ്പ് കൊടുത്തില്ല അനു.
വാവക്ക് അപ്പ് കൊടുക്ക് വാവക്ക്. ഇന്നലെയൊക്കെ ആ നുറുക്കു ചോറൊക്കെ കൊടുക്കുന്ന കാണണ്ടിയായിനു. വേഗം തിന്നോളിട്ടോ. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ് കേട്ടോ. അപ്പോൾ ദാ 11 മണിയായി, ഇപ്പോഴാണൊന്ന് ചോർന്നത് കേട്ടോ. ദാ തുണികളൊന്നും ഉണങ്ങിക്കില്ല, എല്ലാം ഇതാ ഇവിടെ തന്നെ വെച്ചതാണ്. ഒരിത്തിരി പോലും വെയിലറക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തുണികളൊന്നും ഉണക്കാനും ആവുന്നില്ല. എന്താണ് തണുപ്പത്ത് നിൽക്കണ്ട, അകത്തേക്ക് പോയിക്കോ. മിപ്പം വരാ. ചെല്ല് ചെല്ല് ചെല്ല്. അയിനോ ചെല്ല് ചെല്ല്, അകത്തേക്ക് ചെല്ല്. മീ വരാ. അയിനോ മീ വരാ. മോനകത്തേക്ക് ചെല്ല് ചെല്ലേ. ബാ നമുക്ക് പോവാ. വാ വാ, എണീക്ക് വാ, അകത്തേക്ക് നടക്ക്. വാ പോവാ, വാ വാ വാ. അയിനു വാ. നാണ്ട് സിറ്റൗട്ടിലേക്ക് വന്നാലുള്ള പ്രശ്നം. ഞാൻ ഒരാണ്ട് അപ്പ് തിന്നാണ് വിചാരിച്ച് വന്നതാ. വാ വാ.